പഠനത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃകയായിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. അവധി ദിവസങ്ങളിൽ പോലും സ്വന്തം സമയവും പരിശ്രമവും അർപ്പിച്ച് പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലെ അൻപത്തിരണ്ടോളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. അടിയന്തരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയുമായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായിട്ടായിരുന്നു ബക്കറ്റ് കളക്ഷൻ സംഘടിപ്പിച്ചത്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ രണ്ട് കുട്ടികളുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം അവരുടെ സർജറിക്ക് വേണ്ടി ഏതാണ്ട് എൺപത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു നടപടിയിലൂടെ കുട്ടികൾ ഇന്ന് രാവിലെ മുതൽ വെയിലിനെയൊക്കെ അതിജീവിച്ച് മറ്റവരുടെ എല്ലാ അവരുടെ മറ്റാവശ്യങ്ങളും എല്ലാം അവർ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നൊരു ദിവസം രാവിലെ മുതൽ ഈ ആറു മണി വരെയുള്ള സമയം ഒന്ന് ഇരിക്കുക പോലും ആ കുട്ടികൾ ചെയ്തിട്ടില്ല. അത്രയും അവര് നെഞ്ചേറ്റിയ ഒരു കാര്യമാണ് അത്. ഈ ഒരു സമൂഹത്തിലും ഇന്നത്തെ ഈ ഒരു കാലത്തെ ഉള്ള മറ്റു ജനങ്ങൾക്കും ഒക്കെ കുട്ടികൾക്കുമൊക്കെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും എസ് പി സി കേഡറ്റുകളും ഈ വലിയ ദൗത്യത്തിന് നേതൃത്വം നൽകിയപ്പോൾ ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ ബക്കറ്റ് കളക്ഷനിലൂടെ ലഭ്യമായി. ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് Nilambur Conolly plot, Mambad town, Nilambur bus stand, Chanthakkunnu stand, Karimpuzha forest road തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ കളക്ഷൻ സംഘടിപ്പിച്ചിരുന്നു. അധ്യാപകരായ V P Zubair, M K Sindhu, K P Jayasree, Jisha, Raseena, Aneesh എന്നിവരും കമ്മിറ്റി ഭാരവാഹികളായ റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടച്ചേരി, ഇസ്ഹാഖ് അടുക്കത്ത്, ഫവാസ് ചുള്ളിയോട് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് ജനങ്ങളിൽ നിന്നും സംഭാവനകൾ ശേഖരിച്ചു. വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ പരിശ്രമം ഈ സംരംഭത്തെ വലിയ വിജയമാക്കി. ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഈ സംയുക്ത ശ്രമം സമൂഹത്തിന്റെ കരുതലിന്റെയും സഹകരണത്തിന്റെയും വലിയ ഉദാഹരണമാണെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു.
സഹപാഠിക്ക് സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ഒന്നിച്ച് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിലെ പത്താം ക്ലാസ്സിലെ എസ് പി സിയിലെ പത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള പത്താം ക്ലാസ്സിലെ അൻപതോളം കുട്ടികളും ഡെപ്യൂട്ടി എച്ച് എം സിന്ധു ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇന്നിവിടെ ഈ ജയമോഹിനി ചേച്ചിയുടെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ട്, പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നിവിടെ nilambur വിവിധ മേഖലകളിലായിട്ട് നാല് മേഖലകളിലായിട്ട് അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ പത്തു മണി മുതൽ ഈ സമയം വരെ ഏകദേശം ആറു മണി വരെ നിന്നുകൊണ്ട് ഈ ഇതിനു വേണ്ടിയിട്ട് പണം ശേഖരിക്കുകയായിരുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തിയത്.
നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. അതിലേക്കിപ്പോ പിന്നെ നിലവിലായിട്ടുള്ളത് ഇരുപത്തേഴ് ലക്ഷം രൂപയോളമാണ് നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാശ് ഫുള്ള് വരാനിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിലും എല്ലാം നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫിറോസ് കുന്നുംപറമ്പിന്റെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരുമായി ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു സംഭാവന പോലും വലിയ മാറ്റം സൃഷ്ടിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ശ്രമം സഹായിച്ചുവെന്നും അവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.